പുലർച്ചെ 1:45 എഴുന്നേറ്റിട്ട് നമുക്ക് 3 മണിയാകുമ്പോൾ 3 അമ്പലങ്ങളിലേക്ക് പോകാനുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ family ആയിട്ടാണ് നമ്മൾ പോകാൻ പോണത്. അപ്പോൾ ഇതാ തണുപ്പൊന്നും നോക്കാതെ ആ നേരത്തെ പോയി കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ രാവിലത്തെ ഭക്ഷണം നമ്മൾ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ തലേന്ന് തന്നെ നമ്മൾ സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡിയാക്കി വെള്ളമൊക്കെ തലേന്ന് തന്നെ നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇതാ സാമ്പാറും ഇഡ്ഡലിയൊക്കെ ഇനി നമ്മൾ ഒഴിച്ച് സെറ്റാക്കാൻ പോവാണ് കേട്ടോ. നമുക്ക് ഇതൊക്കെ രാവിലത്തെയാണ് കേട്ടോ വീഡിയോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ റെഡിയാക്കി വെക്കാം. നമ്മുടെ chottanikara, Kodungallur, triprayar ഇങ്ങനെ 3 അമ്പലത്തേക്കാട്ടോ പോകുന്നത്. ആ നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒരു വിശപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ചേച്ചിയും കുട്ടികളും കഴിച്ചപ്പോൾ ഞാൻ കളിയാക്കിയെങ്കിലും പിന്നെ എനിക്കും വിശന്നപ്പോൾ ഞാനെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 2:30 സമയത്തൊക്കെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുകയാണ് ഗൈസ്. അങ്ങനെ തന്നെ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ടേ. നേവിക്കുട്ടനെ പിന്നെ ഞാൻ തലേന്ന് തന്നെ കുറച്ച് നേരത്തെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉറക്കം ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട്. കാരണം ഈ നേരത്തെ നീക്കുന്നതല്ലേ, എന്നാലും അവന് ഉറക്കം വരുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കുളിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ അമ്മ അവിടെ റെഡിയായി, അച്ഛൻ അവിടെ റെഡിയായി, ഇതാ ഈ ഭാഗത്ത് ചേച്ചി റെഡിയായി, അങ്ങനെ കുട്ടികളും എല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വണ്ടി വന്നാൽ നമുക്ക് പോവുക, അത്രേ ഉള്ളൂ. അങ്ങനെ ദാ എൻ്റെ നേവിക്ക് ഉറക്കം വരലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അവനെ കുറച്ച് നേരം എടുത്ത് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ദാ നമ്മളിനി അതൊക്കെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അങ്ങനെ നമുക്ക് അവിടെ പോയിട്ട് കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വണ്ടി വന്നു, 3 മണിയായപ്പോഴേക്കും കറക്റ്റായിട്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിതാ നമ്മുടെ യാത്ര ആരംഭിക്കാം. ഈ വണ്ടി വരാൻ നിൽക്കുകയായിരുന്നു ഒന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദാ ഒന്ന് ഉറങ്ങിയൊക്കെ കഴിഞ്ഞപ്പോൾ ദാ നമ്മൾ നേരൊക്കെ വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് എവിടെയാണ് എത്തിയെന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഏറെ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ ചോറ്റാനിക്കരയിൽ പോകണം എന്നുള്ളത്. അങ്ങനെ ഇന്ന് നമ്മൾ ചോറ്റാനിക്കരയിലും കൊടുങ്ങല്ലൂരും triprayarൊക്കെ പോവാണ് കേട്ടോ. അങ്ങനെ ദാ അപ്പോഴേക്കും നേവിക്കുട്ടനെ എണീറ്റിട്ട് ദാ പിന്നെ അവൻ അവൻ്റെ ഏട്ടന്മാരുടെ കൂടെ ആയിട്ടോ. പിന്നെ എൻ്റെ അടുത്തേക്കൊന്നും വരുന്നുണ്ടായിരുന്ന. അങ്ങനെ ഞങ്ങളുടെ ഫസ്റ്റ് chottanikara എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറിയ ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നമ്മളിനി അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ട് പോവാണേ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ ഇതാ ഫുൾ സ്വാമിമാരാണ് കേട്ടോ. തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്നു. സത്യം പറയാ വെച്ചാൽ ആ അമ്പലത്തിൽ ഫുൾ മലയാളികളെക്കാൾ കൂടുതൽ അതർ സംസ്ഥാനത്തെ ആൾക്കാരായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചെന്നപ്പോൾ നല്ല ക്യൂവും നല്ല തിരക്കന്നെ ഉണ്ടായിരുന്നു. പക്ഷെ വരികളൊക്കെ പെട്ടെന്ന് തന്നെ നീങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ വരിയൊക്കെ നിന്നു. നമ്മളിതാ അപ്പോഴേക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും വേറെ വരിയുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ കുട്ടിയൊക്കെ ഉള്ളതല്ല, അതുകൊണ്ട് നമ്മൾ വേറെ വരിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം തൊഴുതിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മൂന്നാളും വേഗം തൊഴുതിറങ്ങി, അച്ഛൻ വേറെ വരിയിലായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇനി അച്ഛൻ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ അച്ഛനും പെട്ടെന്ന് തന്നെ തൊഴുത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുവരെ നമ്മൾ അവിടെ ഇരിക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ചോറ്റാനിക്കരയ്ക്ക് വരാനുള്ളൊരു പ്രത്യേക കാരണം എന്താ വെച്ചാൽ chottanikara മകത്തിൻ്റെ അന്നാണ് എൻ്റെയും പിറന്നാൾ. അപ്പോൾ അമ്മേൻ്റെയും എൻ്റെയും പിറന്നാൾ ഒരു ദിവസം കൊണ്ട് തന്നെ ഭയങ്കര ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റാണ് കേട്ടോ എനിക്ക് ഈ ഒരു അമ്പലത്തിനോട്. അപ്പോൾ ഇവിടെ വരാൻ കുറേ നാളായിട്ടുള്ള ആഗ്രഹമായതുകൊണ്ട് തന്നെ ഭയങ്കര മനസ്സ് നിറഞ്ഞു കേട്ടോ ഇവിടെ വന്നിരുന്നപ്പോൾ. അങ്ങനെ അച്ഛനൊക്കെ വരാൻ വെയിറ്റ് ചെയ്തു. അങ്ങനെ അത് അച്ഛൻ വന്നിട്ടുണ്ടേ. അപ്പോൾ അച്ഛന് ചന്ദനമൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ അമ്മ.
അപ്പോൾ ഇവിടെ നമുക്ക് മേലേക്കാവും കീഴേക്കാവും ഉണ്ടല്ലോ. അങ്ങനെ നമ്മൾ മേലേക്കാവിലൊക്കെ തൊഴുതിറങ്ങി ഇനി കീഴേക്കാവിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടെ ഭദ്രകാളിയാണ്, മേലെ ദുർഗാദേവിയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ നമ്മളിതാ താഴത്തേക്ക് തൊഴാൻ പോയിട്ട് പോവുകയാണ്. അവിടെ ദാ നല്ല അമ്പലക്കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ അവിടെ നിന്നൊക്കെ രണ്ടും തൊഴുതിറങ്ങി നേവിക്കുട്ടൻ അവിടെ നിന്നൊരു ഫോണൊക്കെ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ചേച്ചിയുടെ ഭാഗ്യം കുറേ കളിപ്പാട്ടൊക്കെ കിട്ടിയ സന്തോഷത്തിലാണ് അവൻ്റെ ഇരിപ്പ് കേട്ടോ. അങ്ങനെ ഇനി അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഹിൽ പാലസിലോട്ട് പോകാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മുടെ മണിച്ചിത്രത്താഴൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള കൊച്ചി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണ് നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഒരു ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണണേ. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഓരോ ഭാഗങ്ങൾ കാണുമ്പോഴും നമുക്ക് മണിച്ചിത്രത്താഴത്തെ സിനിമ എന്താ പറയുക സീൻസൊക്കെ നല്ലതായിട്ട് ഓർമ്മ വരുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ നല്ലൊരു സദ്യയൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത യാത്ര തുടങ്ങുകയായി. നമ്മൾ കൊടുങ്ങല്ലൂരിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ 4 മണിക്കാണ് നട തുറക്കുക. അപ്പോൾ അതുവരെ നമുക്കവിടെ നമ്മളൊരു 3 മണിയൊക്കെ ആയപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അവിടെ നിന്നും തൊഴുതിറങ്ങി ഇനി നമ്മൾ അവിടെ നിന്ന് തന്നെ കൊടുങ്ങല്ലൂരിൽ നിന്ന് തന്നെ നമ്മൾ അവിടെ ഒരു ചായക്കടയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ പോയത് നമ്മുടെ തൃപ്രയാറിക്കായിരുന്നു. അവിടെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് അധികം തിരക്കൊന്നുമില്ലാതെ ഒരു ശാന്തമായ അന്തരീക്ഷം ആയത് കേട്ടോ. കാരണം മറ്റമ്പലങ്ങളിലൊക്കെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര ഒരു ശാന്തതയും കൂളിംഗ് ആയിട്ടുള്ളൊരു ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ഇത്ര ഈ ഒരു 3 അമ്പലങ്ങളെ നമുക്ക് തൊഴാനായിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലെ തൊഴലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ triprayar ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് തന്നെ നല്ല ബോട്ടിംഗ് സംവിധാനമൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഒരുപാട് പേരൊക്കെ അവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളതിലൊന്നും കയറൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് തിരിച്ചു പോരാനുള്ള നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുത്തെ തൊഴലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇനി നമ്മൾ തിരിച്ചു പോരുകയാണ്. അപ്പോഴേക്കും വൈകുന്നേരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye, see you.